നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
യുവശക്തി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്രപരിശോധന, രക്തഗ്രൂപ്പ് നിർണയ ക്യാമ്പുകൾ സംഘടിപ്പിച്ചു. നിരവധി ആളുകളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. യുവശക്തി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ചാണ് തൃശൂർ ട്രിനിറ്റി സൂപ്പർ സ്പെഷ്യാലിറ്റി കണ്ണാശുപത്രിയുടെയും മുഖാരിക്കുന്ന് കൃഷ്ണ കമ്പ്യൂട്ടറൈസ്ഡ് ലാബിന്റെയും സഹകരണത്തോടുകൂടി സൗജന്യ നേത്ര പരിശോധനയും രക്തഗ്രൂപ്പ് നിർണയ ക്യാമ്പും സംഘടിപ്പിച്ചത്. Club president Nikhil, secretary Vishnu, treasurer Nikesh, executive അംഗങ്ങളായ രാജേന്ദ്രൻ, ഉണ്ണിബാബു, കിരൺ, അഭിലാഷ്, അതുൽ, വാർഡ് മെമ്പർ അംബിക തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
യുവശക്തി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ചാണ് നമ്മളിന്നിവിടെ ഈ ക്യാമ്പ് സെറ്റ് ചെയ്തത്. നമുക്കിതിനായിട്ട് ട്രിനിറ്റി I speciality കെയറും ഒപ്പം തന്നെ chelakkara കൃഷ്ണ ലാബും സംയുക്തമായിട്ടാണ് നമ്മൾ ഈ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചത്. ഇതോടൊപ്പം തന്നെ ഭാവിയിലും ഇതേപോലെ തന്നെ നല്ല പ്രവർത്തികളായിട്ട് ക്ലബ്ബ് പ്ലാക്കോട് മുന്നിട്ട് വരുമെന്ന് അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ക്യാമ്പ് വൻ വിജയമാക്കി തീർത്ത എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ഇതിൽ നമ്മളിപ്പോൾ ക്യാമ്പിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പ്രഷർ, അതുപോലെ തന്നെ ഷുഗർ, രക്തഗ്രൂപ്പ് നിർണയം, ഒപ്പം നമ്മുടെ തിമിര, അതുപോലെ നേത്ര പരിശോധനയുടെ എല്ലാ ഭാഗങ്ങളും ക്യാമ്പിലായിട്ട് നടന്നിട്ടുണ്ട്.
Right vision news, Chelakkara.